നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യമാണ് Hemoglobin. ഹീമോഗ്ലോബിന്റെ അളവ് കുറയുന്നത് കൊണ്ട് നമുക്ക് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പലർക്കും ക്ഷീണം അനുഭവപ്പെടുക, തളർച്ചയുണ്ടാകുക എന്നിങ്ങനെ പല ബുദ്ധിമുട്ടുകളും ആളുകൾക്ക് ഉണ്ടാകാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് എന്താണ് Hemoglobin, ഹീമോഗ്ലോബിന്റെ അളവ് കുറയുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ, ഇത് തടയാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നാണ്. രക്തത്തിലെ ചുവന്ന രക്താണുക്കളിൽ കാണപ്പെടുന്ന ഇരുമ്പ് നിറഞ്ഞ പ്രോട്ടീനാണ് Hemoglobin. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഓക്സിജൻ കൊണ്ടുപോകുന്നതിന് Hemoglobin പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ശരീരത്തിൽ മിതമായ അളവിൽ Hemoglobin ഉണ്ടെങ്കിൽ ഊർജം, ശക്തി എന്നിവ ലഭിക്കും. ആരോഗ്യമുള്ള ഒരു മുതിർന്ന വ്യക്തിയിൽ ഹീമോഗ്ലോബിന്റെ അളവ് പുരുഷന്മാർക്കാണെങ്കിൽ 14 മുതൽ 18 ഗ്രാം ഡെസിലിറ്ററിനും സ്ത്രീകൾക്കാണെങ്കിൽ 12 മുതൽ 16 ഗ്രാം ഡെസിലിറ്ററിനും ഇടയിലാണ് ഉണ്ടാകേണ്ടുന്നത്. ആർത്തവമുള്ളവരിലോ ഗർഭിണികളിലോ നേരിയ ഏറ്റക്കുറച്ചിലുകൾ സാധാരണയായി ഉണ്ടായേക്കാം. പക്ഷേ സ്ഥിരമായി താഴ്ന്ന അളവിലാണ് Hemoglobin ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. ശരീരത്തിൽ പല കാരണങ്ങൾ കൊണ്ടാണ് ഹീമോഗ്ലോബിന്റെ അളവ് കുറയുന്നത്. ഇങ്ങനെ ഹീമോഗ്ലോബിന്റെ അളവ് കുറഞ്ഞാൽ പല രോഗങ്ങളും നമുക്ക് ഉണ്ടാകും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അനീമിയയാണ്. വിട്ടുമാറാത്ത വൃക്കരോഗം, ആർത്തവ സമയങ്ങളിൽ അമിതമായി സ്ത്രീകൾക്ക് രക്തം നഷ്ടപ്പെടുക, അതുപോലെ മുറിവ് പറ്റിയാലും അമിതമായി രക്തം പോകുക, ക്യാൻസർ, ലുക്കീമിയ, ബോൺ മാരോ ഡിസോർഡറുകൾ തുടങ്ങിയവ സംഭവിക്കാൻ സാധ്യത കൂടുതലുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. എന്നാൽ നാച്ചുറൽ ഫുഡ് കൊണ്ട് തന്നെ നമുക്ക് ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടാൻ സാധിക്കും. ശരീരത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1. ഇലക്കറികൾ. ഇലക്കറികൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ല ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇത് Hemoglobin ഉയർത്തുക മാത്രമല്ല, ശരീരത്തിന് വേണ്ട പോഷകങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. എല്ലാത്തരം ചീര, മുരിങ്ങയില, കാലെ, കടുക് എന്നിവ ഹീമോഗ്ലോബിനെ പിന്തുണയ്ക്കുന്നവയാണ്. ഇരുമ്പ്, ഫോളേറ്റ്, വിറ്റാമിൻ സി എന്നിവയുടെ കലവറയാണ് ഇലക്കറികൾ. ഇവ പതിവായി കഴിക്കുന്നത് ശരീരത്തിൽ ഇരുമ്പിന്റെ അളവ് കൂട്ടാൻ സഹായിക്കും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരു പരിധിവരെ അനീമിയ തടയാൻ സാധിക്കും. റെഡ് മീറ്റും സീ ഫുഡും കഴിക്കുന്നത് നല്ലതാണ്. ബീഫ്, ആട്ടിറച്ചി, ചിക്കൻ, കക്കയിറച്ചി, ചിപ്പി തുടങ്ങിയവ കഴിക്കുന്നത് നല്ലതാണ്. അടുത്തതായി മുട്ട കഴിക്കുന്നത് നല്ലതാണ്. നമ്മുടെ വീടുകളിൽ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് മുട്ട. അയൺ, വിറ്റാമിൻ B12 എന്നിവ മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നതും Hemoglobin കൂട്ടാൻ സഹായിക്കും. 4. പയറുവർഗ്ഗങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. പയറുവർഗ്ഗങ്ങളും കടല, കിഡ്നി ബീൻസ്, സോയാബീൻ എന്നിവയിൽ ഇരുമ്പും പ്രോട്ടീനും ധാരാളമുണ്ട്. ഇത് ശരീരത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് ഉയർത്താൻ സഹായിക്കുന്നവയാണ്. ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് Hemoglobin ലഭിക്കുക മാത്രമല്ല, മറ്റ് പോഷകങ്ങൾ കൂടി ലഭിക്കും. അടുത്തതായി നട്ട്സും സീഡ്സും കഴിക്കുന്നത് നല്ലതാണ്.
മത്തൻ വിത്തുകൾ, എള്ള്, ബദാം എന്നിവ ഇരുമ്പ്, സിങ്ക്, മറ്റ് ആവശ്യ പോഷകങ്ങൾ എന്നിവ നൽകുന്നവയാണ്. അതുകൊണ്ട് ഇവ കഴിക്കുന്നതും നല്ലതാണ്. പഴങ്ങൾ കൂടുതലായി കഴിക്കുന്നതും നല്ലതാണ്. മാതള നാരങ്ങ, ആപ്പിൾ, പ്ലം, തണ്ണിമത്തൻ, ഈത്തപ്പഴം എന്നിവയിൽ ഇരുമ്പും വിറ്റാമിൻ സിയും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ജ്യൂസ് കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇരുമ്പടങ്ങിയ ജ്യൂസുകൾ കുടിക്കുന്നത് നല്ലതാണ്. അതിൽ ബീട്രൂട്ട് ജ്യൂസ്, ചീര, മാതള നാരങ്ങ സ്മൂത്തികൾ, സിട്രസ് ജ്യൂസുകൾ അതായത് നാരങ്ങ അല്ലെങ്കിൽ ഓറഞ്ച് എന്നിവ കുടിക്കുന്നത് നല്ലതാണ്. ഇവ ശരീരത്തിൽ ഇരുമ്പ് നൽകുകയും ആഗിരണം വർദ്ധിപ്പിക്കുകയും ചെയ്തതുകൊണ്ട് ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടും. ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തണം. അതുപോലെ 3 അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ ഒരു ചെക്കപ്പ് നടത്തണം. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഡോക്ടറിനെ കണ്ട് ചികിത്സ തേടണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.